എം.ഇ.എസ് വണ്ടൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾക്കുള്ള സ്വീകരണവും കുടുംബ സംഗമവും നടത്തി. ചടങ്ങ് എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പരമായിട്ടും ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം തങ്ങളുമായിട്ട് എനിക്ക് ഒരുപാട് കാലത്ത്, ഞാനിവിടെ എംഎൽഎ ആയി വന്ന സമയം മുതൽ ഒരു 25 വർഷക്കാലത്ത് തന്നെ പരിചയം എനിക്ക് തങ്ങളോടുണ്ട്. അത് രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള വ്യക്തിപരമായ ഒരു അടുപ്പം അദ്ദേഹവുമായിട്ട് എനിക്കുണ്ട്.
സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇ.പി. മോയിൻകുട്ടി, ജില്ലാ പ്രസിഡന്റ് ഹുസൈൻ കോയ തങ്ങൾ, ജില്ലാ joint secretary E P. Ubaidullah, taluk treasurer K K. Muhammad Ali എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. യൂണിറ്റ് പ്രസിഡന്റ് സി.ടി.പി. ഉണ്ണിമൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. Block panchayat member advocate T Raveendran, MS state executive member advocate Hamza Kurikkal, taluk president K K. Shaji, taluk secretary Gafoor Thonikkadavan, youth wing സംസ്ഥാന പ്രസിഡന്റ് ആർ.കെ. ഷാഫി, മദാരി ഷൌക്കത്ത് അലി, യൂണിറ്റ് സെക്രട്ടറി അക്ബർ കൊരുമാര, ട്രഷറർ ഇ.പി. വീരാൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം.